ശരിക്കും ഇപ്പോൾ കിട്ടിയ മൈലേജ് വെച്ചിട്ട് ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം മാരുതി പോലെ ബ്രാൻഡ് ചെയ്യുന്ന ഒരിക്കലും നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല.
കണ്ണു എത്ര രൂപക്കണത്തെ പെട്രോൾ അടിച്ച് തീർക്കണ കണ്ണു നീ?
Hello everyone, welcome back. ശരിക്കും ആ ചോദിച്ച ചോദ്യം ഉള്ളതാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വണ്ടിയിൽ എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് ഞാൻ ഇന്ന് വരെ ചെക്ക് ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ അടിക്കുന്ന ഫ്യൂവലിൻ്റെ കണക്ക് വെച്ചിട്ട് നമ്മൾ ഇതുവരെ മൈലേജ് നോക്കിയിട്ടില്ല. കാരണം വണ്ടി ഇപ്പോൾ പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞു, അതായത് ആദ്യത്തെ പെയ്ഡ് സർവീസ് കഴിഞ്ഞു, മൂന്നാമത്തെ സർവീസ് ആണെന്നാണ് എൻ്റെ ഉറപ്പ്. അപ്പോൾ ആ ഒരു മൂന്ന് സർവീസ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് ശരിക്കും കമ്പനി പറയുന്നത് നമുക്ക് വണ്ടിക്ക് കൃത്യമായിട്ട് കിട്ടുന്ന മൈലേജ് കിട്ടുന്ന ടൈം എന്നുള്ളത് ടെൻ തൗസൻഡ് കിലോമീറ്റർ കഴിയണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ വണ്ടി ഓൾമോസ്റ്റ് ഒരു പതിനൊന്നായിരം കിലോമീറ്റർ മേളിലായി. അപ്പോൾ ഇന്ന് നമ്മൾ ടാങ്ക് ടു ടാങ്ക് ചെക്ക് ചെയ്യാൻ പോവാണ്. വണ്ടി ഫുൾ ടാങ്ക് ഫ്യൂൽ അടിക്കും, നമ്മൾ ഇത്ര കിലോമീറ്റർ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീണ്ടും റീഫിൽ ചെയ്തിട്ട് എത്ര കിലോമീറ്റർ ആണോ അതിന് വേണ്ടി ഫ്യൂവൽ കൺസ്യൂം ചെയ്തത് അതേ ഡിവൈഡ് ബൈ നമ്മുടെ കിലോമീറ്റർ. എന്തായാലും നമ്മൾ ഇന്ന് ടാങ്ക് ടു ടാങ്ക് ചെക്ക് ചെയ്യാൻ പോവാണ്. Stay tune. അപ്പോൾ ഐശ്വര്യമായിട്ട് രാവിലെ പമ്പിൽ കയറ്റി എണ്ണ അടിച്ചങ്ങ് നിറയ്ക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി. ഇപ്പം നിലവിൽ ആവറേജ് മൈലേജ് കാണിക്കുന്നത് പതിനഞ്ച് പോയിൻറ്റ് ഏഴ്. അപ്പോൾ ഇത്രയും നാളിൻ്റെ ഉള്ളിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് പതിനാല് സംതിങ് ഇല്ലെങ്കിൽ പതിനഞ്ച് മാക്സിമം. എന്നാൽ ഒരു ഫുള്ള് പോയി കട്ട് ഓഫ് വെക്കണേ. അപ്പോൾ ദേ ഫുൾ ടാങ്ക് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാരുതി പറയുന്ന ഒരു കറക്റ്റ് ലിമിറ്റ് വെച്ചിട്ടാണെങ്കിൽ മാനുവൽ ഗിയർ ഷിഫ്റ്റിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് പൂജ്യവും ഓട്ടോമാറ്റിക്കിന് കുറച്ചുകൂടെ പോയിൻറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഇത്രയും മൈലേജ് കമ്പനി വണ്ടിക്ക് അവകാശപ്പെടുന്നുണ്ട്. നമുക്കത് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. കമ്പനി പറയുന്ന ആർ പി എം ലിമിറ്റ് രണ്ടായിരം ടു രണ്ടായിരത്തഞ്ഞൂറ് ആർ പി എം ലിമിറ്റിൻ്റെ ഉള്ളിൽ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മാക്സിമം ഞാൻ രണ്ടായിരത്തി തന്നെ കൊള്ളിച്ച് വണ്ടി ഓടിക്കാൻ നോക്കാം. ഇവിടുന്ന് ഒറ്റ സ്ട്രെച്ചാണ്, കായംകുളം വരെ പോകുന്നതാണ്. അപ്പോൾ അതിനൊക്കെ മാക്സിമം ഹൈവേ തന്നെയാണ്. അപ്പം എത്രത്തോളം കിലോമീറ്റർ മൈലേജ് നമുക്ക് കിട്ടുന്നുള്ളത് കറക്റ്റ് നോക്കിയിട്ട് പറയാം. ഞാൻ ഇറങ്ങി ടൈം അത്യാവശ്യം വെളുപ്പിനെ ആയതുകൊണ്ടിട്ട് നമുക്ക് വണ്ടി തീരെ കുറവുണ്ട് റോഡിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ക്ലച്ച് ഔട്ടും ബ്രേക്കിൻ്റെ ആവശ്യം വരില്ല. പക്ക സ്മൂത്തായിട്ട് തന്നെ കയറി പോകാനും പറ്റുന്നുണ്ട്. ഇത്രയും നല്ല ഹൈവേ കിട്ടിയിട്ട് എൻ്റെ കാല് കുരുകുരുത്തിട്ട് പോലും ഞാൻ ആ രണ്ടിന് മേളിൽ കയറ്റിയിട്ടില്ല. ദേ വണ്ടി എടുത്തിട്ട് ഇന്ന് വരെ കാണിക്കാത്ത ആവറേജ് മൈലേജും കാണിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ട്രിപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ നമുക്ക് ഏകദേശം അറുപത്തിയേഴ് കിലോമീറ്ററായി. ഞാനിപ്പോൾ എന്തായാലും ഒന്നുകൂടെ ടാങ്ക് ഫില്ല് ചെയ്യാൻ പോവാണ്. കട്ട് ഓഫ് അടിച്ചാണ് നിർത്തിയത്, നമുക്ക് ഒന്നുകൂടെ ഫില്ല് ചെയ്ത് നോക്കാം.
അതൊന്നും ആരും നടത്തി.
ചേച്ചി ടാങ്ക് ഒന്ന് ഫുള്ള് ചെയ്തേക്കണേ, അധികം പോയിട്ടില്ല, കട്ട് ഓഫ് അടിപ്പിച്ചാൽ മതി.
അല്ലെന്ന് അല്ല സൗണ്ട്.
ഉണ്ടുണ്ട്,
പക്ഷേ ഇതിനകത്ത് മീറ്റർ കാണിക്കത്തില്ല.
മീറ്റർ കാണിക്കും. ഞാൻ ആ മൈലേജും ചെക്ക് ചെയ്തതാണ്. അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന്. ആ ഗൂഗിൾ പേ അഞ്ഞൂറ്റി ഇരുപത്തൊന്നല്ലേ ടോട്ടൽ, നാല് പോയിൻറ്റ് തൊണ്ണൂറ്. ശരിക്കും ഇപ്പോൾ കിട്ടിയ മൈലേജ് വെച്ചിട്ട് ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം മാരുതി പോലെ ബ്രാൻഡിൽ നിന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ കാണിച്ചേക്കുന്ന ഈ ഒരു മൈലേജിൽ എഴുപത് കിലോമീറ്റർ വണ്ടി ട്രിപ്പിട്ട് ഞാൻ ഓടിച്ചതാണ്. എഴുപത് കിലോമീറ്റർ ഓടാൻ വേണ്ടി എനിക്കിപ്പോൾ റീഫിൽ ചെയ്തപ്പോൾ ആവശ്യം വന്നത് നാല് പോയിൻറ്റ് ഒൻപത് സീറോ ലിറ്റർ പെട്രോളാണ്. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് മാക്സിമം എനിക്ക് അതിൻ്റെ പതിമൂന്ന് പോയിൻറ്റ് സംതിങ് അല്ലെങ്കിൽ പതിനാലിന് പറ്റിയ മൈലേജ് കിട്ടുന്നുള്ളൂ. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ട്വൻറ്റി ടു നിൽക്കുകയാണ്. അതായത് മാരുതി belenoയ്ക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് പറയേ. ഞാൻ ഓടിച്ചതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ എന്തായാലും ഫ്യൂൽ ഫില്ല് ചെയ്ത് നോക്കും, ഇത് തന്നെയാണോ കിട്ടുന്നതെന്നുള്ളത്. കാരണം one point five R P M maximum രണ്ടിന് മേളിൽ ആർ പി എം കയറാണ്ട് അത്യാവശ്യം ഒരു അറുപത് എൺപത് കിലോമീറ്റർ സ്പീഡിൽ ഹൈവേ തന്നെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. ബ്ലോക്കോ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഹൈവേയിൽ, അത്രയും ക്ലീൻ ആയിട്ടുള്ള ഹൈവേയിൽ ക്രോസ് ചെയ്ത് ഞാൻ ഇവിടം വരെ ഒരു എഴുപത് കിലോമീറ്റർ ഓടിച്ച് ഇവിടം വരെ എത്തിയിട്ട് ഇപ്പോൾ ഫ്യൂവൽ ഫില്ല് ചെയ്യുമ്പോൾ കാണിക്കുന്നത് നാല് പോയിൻറ്റ് ഒൻപത് സീറോ ലിറ്റർ ഫ്യൂവൽ കയറി. ഇനി പമ്പിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് അറിയില്ല. ഞാൻ ഒന്നുകൂടെ എന്തായാലും ഫില്ല് ചെയ്ത് നോക്കും. ഇവിടുന്ന് റിട്ടേൺ തിരിച്ച് ഞാൻ ഓടി എത്തുന്ന സമയത്ത് ഞാൻ അവിടുന്ന് ഒന്ന് ഫില്ല് ചെയ്യും. ഇത് തന്നെയാണ് ആവറേജ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ബാക്കി അതിൻ്റെ അനന്തര പരിപാടിക്ക് പോകേണ്ടതാണ്. കാരണം കമ്പനി പറഞ്ഞ ടൈം പീരീഡ് എല്ലാം കഴിഞ്ഞു. പതിനായിരം കിലോമീറ്ററിൽ വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് കഴിയുമ്പോൾ വണ്ടിക്ക് പ്രോപ്പർ ഒരു ട്വൻറ്റി ടു ട്വൻറ്റി അത്രയും പോട്ടെ, നമുക്ക് ട്വൻറ്റി വരെങ്കിലും ആവറേജ് കിട്ടിയാൽ ഓക്കെയാണ്. അല്ലാത്ത പക്ഷം ഇത് ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. നമുക്ക് നോക്കാം എന്തായാലും. നമ്മുടെ രണ്ടാമത്തെ ചെക്കിങ് ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആവറേജ് കാണിക്കുന്ന പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോഴും വൺ പോയിൻറ്റ് ഫൈവ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു സിക്സ്റ്റി ടു എയ്റ്റി മാക്സിമം അതിൻ്റെ ഉള്ളിൽ പോകാനും നോക്കുന്നുണ്ട്. ഇരുപത്തി ഇരുപത്താറ് കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഞാൻ അവിടുന്ന് വണ്ടി എടുത്തിട്ടായിട്ടുണ്ട്. ഇരുപത്താറ് പോയിൻറ്റ് ഏഴ്. ഇപ്പോൾ ട്രിപ്പ് ഓൾമോസ്റ്റ് മുപ്പത്തി ഒന്ന് കിലോമീറ്റർ എത്തിയിട്ടുണ്ട്. എനിക്കിത് ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് കയറ്റി നോക്കട്ടെ എത്ര ഇത്തവണ അടിച്ച് നിറയ്ക്കേണ്ടി വരും എന്നുള്ളത് നമുക്കൊന്ന് അടിച്ചിട്ട് പറയാം. ഫുൾ ടാങ്കാണേ, ഓൾറെഡി ടാങ്ക് കിടപ്പുണ്ട്. ചേച്ചി ഒന്ന് എത്ര ഫുള്ള് കയറും നോക്കിയാൽ മതി.
ആ, പിന്നെ സാധാ അല്ലേ മോനെ?
സാധാ സാധാ നോർമൽ അടിച്ചാൽ മതി. ആ വന്നു, ഓക്കെ.
ഒന്ന് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ പിന്നെ അടിക്കണമായിരുന്നോ?
ആ ഫുള്ള് ഞാൻ ആ മൈലേജ് നോക്കിയതാണ്, രണ്ട് പോയിൻറ്റ് മുപ്പതല്ലേ
രണ്ടേ പോയിന്റ് മുപ്പത്.
ചേച്ചി നിറച്ചു. മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓടാൻ വേണ്ടി എനിക്ക് വേണ്ടി വന്നത് രണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം ലിറ്റർ. അപ്പോൾ ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും പതിമൂന്ന് പോയിൻറ്റ് സംതിങ് ആണ് നമുക്ക് ആക്ച്വൽ ഇപ്പോൾ വണ്ടിക്ക് കിട്ടുന്ന മൈലേജ്. പക്ഷേ ആവറേജ് മൈലേജ് എന്നുള്ളതിൽ കാണിക്കുന്നത് ഇരുപത് പോയിൻറ്റ് പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത് പോലും കിട്ടുന്നില്ല. എനിക്ക് മാത്രമാണോ ഇങ്ങനെ വരുന്നതെന്ന് അറിയില്ല. നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് എത്രയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും വണ്ടി സർവീസ് സെൻറ്ററിൽ കാണിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇവർ ഈ പറഞ്ഞ ടൈം പീരീഡ് കഴിഞ്ഞിട്ടും പതിനായിരം എന്നൊരു ടൈം പീരീഡ് കഴിഞ്ഞിട്ടും വീണ്ടും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വണ്ടി അങ്ങനെ തന്നെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും സർവീസ് സെൻറ്ററിൽ വണ്ടി കാണിക്കാൻ തന്നെയാണ് നിവൃത്തി. വീണ്ടും ഇതിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും സർവീസ് സെൻറ്ററിൽ കാണിച്ചിട്ട് അവരും ചെക്ക് ചെയ്ത് നോക്കട്ടെ, ഇനി അവരുടെ സൈഡിൽ നിന്ന് എങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ ഇന്ന് ഒരേ ദിവസം തന്നെ രണ്ട് തവണ ഞാനിപ്പോൾ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്യുമ്പോഴേ എനിക്ക് കിട്ടുന്നത് പതിമൂന്ന് പോയിൻറ്റ് തന്നെയാണ്. അതായത് സ്ട്രെയിറ്റ് ഹൈവേയിൽ വേറെ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. One point five R P എമ്മിൽ കൃത്യമായിട്ട് വണ്ടി നോക്കി ഒരു അറുപത് ടു എൺപത് കിലോമീറ്റർ സ്പീഡിൽ ഹൈവേയിൽ ഹൈവേയിൽ ഓടിച്ചിട്ട് തന്നെ എനിക്ക് കിട്ടുന്ന മൈലേജ് അപ്പോൾ ഈ ഇത് ആവറേജ് തന്നെയാണ്. ഞാൻ ആദ്യം നോക്കിയപ്പോൾ എനിക്ക് തോന്നിയ ആ ഒരു കാൽക്കുലേഷൻ്റെ ഡൗട്ടാണെന്ന് കരുതിയിട്ട് അപ്പോൾ രണ്ടാമത് ഒന്നുകൂടെ ഫില്ല് ചെയ്തത്. വീണ്ടും മുപ്പത്തൊന്ന് കിലോമീറ്റർ വണ്ടി ഓടാൻ വേണ്ടി എടുത്തത് രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് പോയിൻറ്റ് മൂന്ന് സീറോ ലിറ്റർ പെട്രോൾ വേണ്ടി വന്നു. അപ്പോൾ ആവറേജ് കാണിക്കുന്നത് പതിമൂന്ന് തന്നെയാണ്, പതിമൂന്ന് പോയിൻറ്റ് സംതിങ്.
വീഡിയോയുടെ ആദ്യം പുള്ളിക്കാരി ചോദിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം, ഇന്ന് വരെ എത്ര രൂപയ്ക്ക് ഈ വണ്ടിയിൽ ഞാൻ ഫ്യൂവൽ അടിച്ചു എന്നുള്ളത് നോക്കിയിട്ട് എനിക്ക് തന്നെ ഷോക്കിംഗ് ആണ്. മീൻസ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് കിലോമീറ്റർ ഓടാൻ വേണ്ടി എനിക്ക് പതിമൂന്നാണ് ആവറേജ് മൈലേജ് എന്നുണ്ടെങ്കിൽ ഞാനതിൽ എണ്ണൂറ്റി അൻപത്തി ഒൻപത് ലിറ്റർ പെട്രോൾ ഇന്ന് വരെ അടിച്ചിട്ടുണ്ട്. That means എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ഇൻറ്റു നൂറ്റി അഞ്ച് ശരിക്കും ഷോക്കിംഗ് ആണ്. മീൻസ് മാരുതി പോലൊരു ബ്രാൻഡിൽ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഷോക്കിംഗ് ആണ്. ശരിക്കും തൊണ്ണൂറായിരത്തിന് മേളിലാണ് ഞാൻ ഫ്യൂവൽ അടിച്ചേക്കുന്ന എക്സ്പെൻസ് മാത്രം. എന്തായാലും വണ്ടി സർവീസ് സെൻറ്ററിൽ കാണിക്കാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. ബാക്കി ഫർദർ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമുക്ക് നോക്കാം.